നമസ്കാരം. CHAKKAPAZHAM എന്ന പരമ്പരയിലൂടെ ജനപ്രിയായ നടിയാണ് SRUTHI RAJANIKANTH. അഭിനേത്രി എന്നതിന് പുറമെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും ആർജിയുമായുമെല്ലാം ശ്രുതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ വിഷാദ രോഗത്തെക്കുറിച്ചുള്ള ശ്രുതിയുടെ തുറന്നു പറച്ചിലും വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴത്തെ തന്റെ വിഷാദത്തിന്റെ സമയത്തും അതിനെക്കുറിച്ച് പുറം ലോകം അറിയുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രുതി. എങ്ങനെയാണ് അത് സാധ്യമായതെന്ന് എനിക്കറിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്രയും വർഷമായിട്ടും എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും അറിയില്ലായിരുന്നു. ഞാനത് പണ്ടേ ശീലിച്ചു പോന്നതാണ്. ചെറുപ്പം മുതലേ എന്ത് വിഷമമുണ്ടായാലും ഞാൻ പറയില്ല. എനിക്കത് ഇഷ്ടമല്ല. അവരെന്നെ മനസ്സിലാക്കത്തില്ല, അവരെന്നെ ജഡ്ജ് ചെയ്യും, ഞാനാണ് കുറ്റക്കാരി എന്ന് പറയും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അതിനാൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ തന്നെയായിരുന്നു പരിഹരിച്ചിരുന്നത്. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും തോന്നുന്നു. ഒരു തവണ വളരെ മോശം അവസ്ഥയായിരുന്നു. ചക്കപ്പഴത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ്. എനിക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സീൻ എടുക്കുന്നതിനിടെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ചേട്ടൻ എന്നെ കയറി കെട്ടിപ്പിടിച്ചു. ഞാൻ ബോധം കെട്ടു വീണു. ചേട്ടൻ എന്നെ പൊക്കിക്കൊണ്ടുപോയി. ചേട്ടൻ ഭയങ്കര പാനിക്കായി. ചേട്ടന് ഇങ്ങ റിപ്പീറ്റ് ചേട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ചേട്ടൻ എന്നെ മോളെ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ചേട്ടൻ മോളെ മോളെ എന്ന് വിളിക്കുന്നത് ഒരു മുഴക്കം പോലെയാണ് ഞാൻ കേട്ടിരുന്നത്. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ശരീരം വല്ലാതെ വീക്കായി. അന്ന് അതിൻ്റെ മോശം അവസ്ഥ അവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു തവണയാണ് അവിടെ വെച്ച് സംഭവിച്ചിട്ടുള്ളത്. എങ്കിലും അവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം. എന്തെങ്കിലുമൊക്കെ സമയത്ത് ഞാനൊരു മൂലയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ടാകും. ഷോട്ട് റെഡിയാണെന്ന് പറയുമ്പോൾ ഞാൻ പോയി മുഖവും കഴുകി വന്നാണ് അഭിനയിക്കുന്നത്. ഈ അപ്സ് ആൻഡ് ഡൗൺസ് അടുത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും, പ്രേക്ഷകർക്ക് സാധിക്കണമെന്നില്ല. എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നെ ഹാപ്പി ആയിട്ടാണ് നിർത്തുന്നത്. ഞാൻ എന്നെ അംഗീകരിച്ചു. അതായിരുന്നു തിരിച്ചു വരാൻ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ അംഗീകരിക്കണം. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കില്ലെന്നും എല്ലാവരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ആവശ്യമില്ലെന്നും സ്വയം മനസ്സിലാക്കണം. പിന്നെ മത്തായിക്കെല്ലാം കാണണമെന്ന അവസ്ഥയാകും. അതിനർത്ഥം വിഷമം വരുന്നില്ലെന്നല്ല. വിഷമം വരുമ്പോൾ അതിനെ ലൈറ്റാക്കുന്ന ചെറിയൊരു സർക്കിൾ എനിക്കിന്നുണ്ട്. ആ ആളുകൾ എന്നെ സന്തോഷിപ്പിക്കുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം എന്നൊരു തീരുമാനം ഞാനും എടുത്തു.